പ്രവാസികളെ ഏറ്റവും കൂടുതൽ ചതിക്കുന്നത് ആരാണ്? വിശ്വാസത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ വിശ്വാസം മുതലെടുത്ത് ലക്ഷക്കണക്കിന് രൂപയും തട്ടി വിദേശത്തേക്ക് കയറ്റിവിടുന്ന ഏജന്റുമാർ തന്നെയാണ് ഇത് ചെയ്യുന്നത്. കുടുംബത്തിലെ ദാരിദ്ര്യവും കഷ്ടപ്പാടും മാറാനായി ഇത്തരം ഏജന്റുമാരെ വിശ്വസിക്കുന്നിടത്താണ് മിക്കവർക്കും അബദ്ധം പറ്റുന്നത്. മിക്കവാറും പണം വാങ്ങിച്ച് വിസയും ടിക്കറ്റും മറ്റും റെഡിയാക്കി വിദേശത്ത് എത്തിക്കും വരെ അവർ കൂടെ തന്നെ ഉണ്ടാകും. പക്ഷേ പിന്നീട് അങ്ങോട്ട് ദുരിതവും കഷ്ടപ്പാടും മാത്രം ബാക്കി. അത്തരം ഒരു കഥയാണ് ഇതും. ദമാമിലാണ് ഈ കഥ നടന്നത്. സ്പോൺസർ 6 മാസമായി ശമ്പളം നൽകാത്തതിനെ തുടർന്ന് ദുരിതത്തിലായ വീട്ടുജോലിക്കാരി നവയുഗം സാംസ്കാരിക വേദി ജീവകാരുണ്യ വിഭാഗത്തിന്റെയും ഇന്ത്യൻ എംബസിയുടെയും സഹായത്തോടെ നിയമ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. തമിഴ്നാട് ചെന്നൈ സ്വദേശിനിയായ അഫ്സൽ അഷറഫ് എന്ന വനിതയാണ് ദമാം അഭയകേന്ദ്രത്തിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിയത്. 8 മാസങ്ങൾക്ക് മുമ്പാണ് അഫ്സൽ അഷറഫ് സൗദി അറേബ്യയിലെ ഫഹർ അൽ ബത്തിൻ എന്ന പട്ടണത്തിലെ ഒരു ഭവനത്തിൽ വീട്ടുജോലിക്കായി നാട്ടിൽ നിന്നും എത്തിയത്. നല്ല ശമ്പളവും ജോലി സാഹചര്യങ്ങളും ഉറപ്പു നൽകിയ ട്രാവൽ ഏജന്റിനെ വിശ്വസിച്ചാണ് സ്വന്തം കുടുംബത്തിന്റെ സാമ്പത്തിക പരാധീന അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അവർ പ്രവാസ ജോലിക്ക് എത്തിയത്. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായിരുന്നു ജോലി സ്ഥലത്തെ സാഹചര്യങ്ങൾ. പകലന്തിയോളം വിശ്രമമില്ലാതെ ആ വീട്ടുജോലിക്കാർ അവരെ കൊണ്ട് പണി ചെയ്യിപ്പിച്ചു. എന്നാൽ ഒരു റിയാൽ പോലും ശമ്പളമായി നൽകിയതുമില്ല. ഓരോ മാസവും ശമ്പളം ചോദിക്കുമ്പോൾ അടുത്ത മാസം ഒരുമിച്ച് തരാമെന്ന് അവർ പറയും. അവർ പ്രതിഷേധിച്ചെങ്കിലും ആ വീട്ടുകാരുടെ ശകാരം കിട്ടിയതല്ലാതെ ഒരു പ്രയോജനവും ഉണ്ടായില്ല. ജോലിക്ക് ചേർന്ന് 6 മാസം കഴിഞ്ഞിട്ടും ഒരു മാസത്തെ ശമ്പളം പോലും അവർക്ക് കിട്ടിയതുമില്ല. ഗതികെട്ടപ്പോൾ അഫ്സൽ ആരുമറിയാതെ ആ വീടിന് പുറത്തു കടന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറയുകയായിരുന്നു. പോലീസുകാർ അവരെ ദമാമിലെ വനിതാ അഭയകേന്ദ്രത്തിൽ കൊണ്ടുചെന്നാക്കി. അഭയകേന്ദ്രത്തിലെത്തിയ നവയുഗം ജീവകാരുണ്യ പ്രവർത്തക മഞ്ജു മണിക്കൂട്ടിനോട് അഫ്സൽ അസ്റഫ് സ്വന്തം അവസ്ഥ പറയുകയായിരുന്നു. നാട്ടിലേക്ക് പോകാൻ സഹായിക്കണമെന്ന് ഇവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. മഞ്ജു മണിക്കുട്ടൻ അഫ്സൽ അസ്റഫിനെ സ്പോൺസറെ ഫോണിൽ വിളിച്ച് സംസാരിച്ചെങ്കിലും അവർ യാതൊരു ഒത്തുതീർപ്പിനും തയ്യാറായില്ല. അഫ്സൽ അസ്റഫിന്റെ കാര്യത്തിൽ തനിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന നിലപാടായിരുന്നു സ്പോൺസർ സ്വീകരിച്ചിരുന്നത്. കുടിശ്ശിക ശമ്പളം കിട്ടിയില്ലെങ്കിലും വേണ്ട, തനിക്ക് നാട്ടിലേക്ക് തിരികെ പോയാൽ മതി എന്ന തീരുമാനമെടുത്ത അഫ്സൽ അസ്റഫ് അതിനാൽ ലേബർ കോടതിയിൽ കേസിന് പോകാൻ തയ്യാറായതുമില്ല. തുടർന്ന് മഞ്ജു മണിക്കുട്ടൻ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ അഫ്സൽ അസ്റഫിന് ഔട്ട് പാസ് എടുത്തു കൊടുക്കുകയും വനിതാ അഭയകേന്ദ്രം അധികാരികളുടെ സഹായത്തോടെ ഫൈനൽ എക്സിറ്റ് അടിച്ചു കൊടുക്കുകയും ചെയ്തു. മണിക്കൂട്ടിന്റെ സുഹൃത്തും ജുബൈയിലെ സാമൂഹ്യ പ്രവർത്തകനുമായ മുഹമ്മദ് യാസീൻ വിമാന ടിക്കറ്റ് എടുത്തു കൊടുത്തു. അങ്ങനെ അഫ്സൽ അസ്റഫ് പരാജയപ്പെട്ട ഒരു പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. പ്രവാസി മലയാളികളെ ഏറെ വേദനിപ്പിക്കുകയും അതിലേറെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കഥയായതുകൊണ്ടാണ് ഞാനിവിടെ ഇത് ഷെയർ ചെയ്യുന്നത്.